അമ്മയിൽ ചെയ്തിട്ടുള്ള നജീബ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ട്, സോറി ബഷീർ.
ബഷീർ, നജീബ് ആടുജീവിതത്തിലെ
ആ ക്യാരക്ടറിൻ്റെ ഒരു ഡെവലപ്ഡ് വേർഷനാണ് ആടുജീവിതത്തിൽ പൃഥ്വി അവതരിപ്പിക്കുന്നത്. അപ്പം
ഡെവലപ്ഡ് വേർഷനല്ല, അങ്ങനത്തെ ഒരുപാട് ക്യാരക്ടേഴ്സ് നമ്മുടെ മരുഭൂമിയിലുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പം
കാരണം അവിടെ നജീബുണ്ട്, ബഷീറുണ്ട്. അങ്ങനെ പാസ്പോർട്ടില്ലാതെ അറബികളുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ ഫാമിൽ അവരുടെ ആളുകളെ നോക്കി കഴിയുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
അങ്ങനെ ഒരു ക്യാരക്ടറിനെ പറ്റി, അങ്ങനെ ഒരു പൃഥ്വി ഒരു ക്യാരക്ടർ ചെയ്യുമ്പോഴത്തേക്കും ഷൈൻ ചേട്ടൻ ആ ഒരു ക്യാരക്ടറിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത് ആ ഒരു സിനിമയിലേക്ക്?
ഞാനല്ല ആദ്യം ചെയ്തത്, അത് കഴിഞ്ഞിട്ട്
ആ അതെ, ഷൈൻ ചേട്ടനാണ് ആദ്യം ചെയ്തത്. പൃഥ്വി ഇപ്പോൾ അത് ചെയ്യുമ്പോൾ
പൃഥ്വി ചെയ്യുന്ന ക്യാരക്ടർ മുഴുനീളം ആ നജീബിൻ്റെ കഥ പറയുന്ന ആടുജീവിതത്തിലെ കഥയാണ്. അതും ഈ ബഷീറും തമ്മിൽ ആ സ്ഥലത്തുള്ള അതേപോലത്തെ ക്യാരക്ടറാണെന്നുള്ള ഇതുള്ളൂ, അല്ലാതെ വേറെ സാമ്യങ്ങളൊന്നുമില്ല. പൃഥ്വി ചെയ്യുന്നത് വളരെ വലിയൊരു ക്യാരക്ടറാണ്, അതിനെക്കുറിച്ച് മാത്രമാണ് അതിൻ്റെ സിനിമ. മറ്റേത് ഗദ്ദാമയിലെ കാവ്യയുടെ ക്യാരക്ടറിനെ കുറിച്ചാണ് സിനിമ. അതിൽ വന്നു പോകുന്ന കുറച്ച് സെക്കൻഡ്സിലുള്ള ഒരു ക്യാരക്ടറാണ് ബഷീർ. നജീബ് എന്ന് പറഞ്ഞാൽ വലിയൊരു ക്യാരക്ടറാണ്. അത് നമുക്ക് പുസ്തകം വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ പുസ്തകം വായിച്ചിട്ടില്ല, പക്ഷേ ഞാൻ അതിൽ കേട്ടിട്ടുള്ള ഒരുപാട് സീക്വൻസുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് വളരെയധികം ഒരു ആക്ടറിനെ ചെയ്ത് ഫലിപ്പിക്കാനുള്ള ക്യാരക്ടറാണ്.
അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും ക്യാരക്ടർ ഉണ്ട്? ഇപ്പോൾ 100 സിനിമ ചെയ്ത സ്ഥിതിക്ക്
അങ്ങനെ ഒരു ക്യാരക്ടറായിട്ടും അങ്ങനെ ചെയ്യാനുള്ള ആഗ്രഹം അങ്ങനെ ഒരു ക്യാരക്ടറായിട്ടില്ല. ക്യാരക്ടർ ചെയ്യാനുള്ള ആഗ്രഹമാണുള്ളത്, ഒരെണ്ണം രണ്ടെണ്ണം അങ്ങനെയില്ല.
ഇതുവരെ ചെയ്തതിൽ 100 സിനിമ ചെയ്തതിൽ ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പറ്റിയ അല്ലെങ്കിൽ സന്തോഷമുള്ള ഏതാ ക്യാരക്ടർ?
ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ക്യാരക്ടേഴ്സാണ് എല്ലാതും. നമ്മൾ ചെയ്യുന്നതിനെല്ലാത്തിനോടും ഹൃദയത്തിനോട് ചേർത്ത് നിർത്തും. പിന്നെ അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതും റീച്ച് ആവുന്നതും അനുസരിച്ചാണല്ലോ അത് അങ്ങനെ ചോദിക്കുന്നത്. അങ്ങനെ ഒന്നിനെയും മാറ്റി നിർത്തുന്നൊന്നുമില്ല.
അപ്പം നമ്മളോട് തന്നെ അടുത്ത് നിൽക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ സൈനയിൽ തന്നെ എടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ അവതാരകൻ അതിനോട് പുഷ് ചെയ്തിട്ട് താങ്കളുടെ ജാതി ഏതാന്ന് ചോദിക്കുന്നുണ്ട് ഷൈൻ ചേട്ടൻ. ആ വ്യക്തി അത് പറയാൻ മടിക്കുന്നുണ്ട്, പക്ഷെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുന്നതല്ലേ ചെയ്യുക?
അപ്പം നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റല്ലേ?
അല്ല, ഒരു ജാതി മതം
എൻ്റെ അവിടെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഒരു സംസാരം ഉണ്ടാവായിട്ട് ഞാൻ അങ്ങനെ നോട്ട് ചെയ്ത് വെച്ച ചോദ്യമല്ലല്ലോ അത്. ഒരു സംസാരം, അതിന് മുന്നത്തെ സംസാരം എന്താ, എങ്ങനെയാ സംസാരത്തിലേക്ക് എത്തിയത് അത് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ജാതി ചോദിക്കുന്ന ആ സംസാരത്തിലേക്ക് എത്തിയത്? ഞാൻ ഡയറക്റ്റ്ലി കൊണ്ടുവന്നല്ലോ.
അതെ
അല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, അങ്ങനെ ഒരു സംസാരം ഉണ്ടായി, അങ്ങനെ ഒരു ചോദ്യമുണ്ടായി. അപ്പം പുള്ളി പറഞ്ഞത് എനിക്കത് വ്യക്തമായി, ഞാൻ പറഞ്ഞത് എല്ലാവരും ഒരു ജാതിയിൽ അധിഷ്ഠിതമായിട്ടാണ് ജനിക്കുന്നത്. പുള്ളി പറഞ്ഞ അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് ജനിക്കാൻ പറ്റുമോ എന്നൊരു തർക്കമുണ്ടായി.
അതെ.
പുള്ളിയുടെ അപ്പനോ അമ്മയ്ക്കോ ഒരു ജാതി ഉണ്ടാവില്ലേ? ജാതിയല്ല മതം ഉണ്ടാവില്ലേ? അതുകൊണ്ടാണല്ലോ പിന്നെ നമുക്ക് ഇപ്പൊ മറ്റേ എത്തിസ്റ്റ് എന്ന് പറയുന്ന ജാതി, അതൊരു ജാതി തന്നെയല്ലേ? അല്ല ഇതിലൊന്നും വിശ്വസിക്കാത്ത വേറൊരു ജാതി. അപ്പോൾ അങ്ങനെയാവുമ്പോൾ അത് പുള്ളീനോട് പറയാൻ പുള്ളിക്ക് പറ്റുന്നില്ല. ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം ഞാൻ പറയണം. പുള്ളി ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് പുള്ളിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല എന്ന് വാശി പിടിക്കുമ്പോൾ ഞാൻ അതിന് ഉത്തരം പറയണം.
എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും സിനിമയെ ആസ്പദമാക്കിയിട്ടുള്ളതല്ലല്ലോ.
പക്ഷേ അതെ,
വ്യക്തിപരമായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടില്ലേ? ഇപ്പൊ തൊട്ടു മുന്നേ ചോദിച്ചിട്ടില്ലേ, എങ്ങനെയാണ് ആ കുട്ടിയെ ഇഷ്ടം, എന്താണ് ഇഷ്ടം, എങ്ങനെയാണ് പ്രണയം തോന്നിയെന്ന്? എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക വ്യക്തിപരമായിട്ട് എന്തിനാ ചോദിച്ചതെന്ന്.
അത് പ്രണയമല്ലേ ചേട്ടാ?
പ്രണയം പോലെ തന്നെയാണ് ജാതി എന്താണെങ്കിലും അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ? ഇത് മാത്രമാണോ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം? പിന്നെ അയാൾക്ക് ജാതി ഇല്ലെങ്കിൽ പിന്നെ അയാൾ അതിൽ നിങ്ങൾ ഇത്രയും ക്ഷോഭിക്കേണ്ട കാര്യമില്ലല്ലോ. ജാതി ഇല്ലാത്ത ഒരാളോട് ജാതി ചോദിക്കുന്ന പ്രശ്നമല്ലല്ലോ, ജാതി ഉള്ള ഒരാളോട് ജാതി ചോദിക്കാനല്ലോ പ്രശ്നം. ജാതി ചോദിക്കരുതെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ജാതി പറയാതെ ജീവിക്കുമോ?
ജാതി ചോദിക്കരുത് പറയില്ലെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്.
അപ്പം പിന്നെ ഈ ഇത്രയും കാലം ലീഗലായിട്ട് എഴുതിയിരുന്നത് എങ്ങനെയാണ്? ഒരാൾ ചോദിച്ചിട്ട് പറയാതെയാണ് അത് എഴുതിയിരുന്നത്? ഊഹിച്ചിട്ടാണ് എഴുതുക ഒരാളുടെ ജാതി ആണോ?
അല്ല, താല്പര്യം ഇല്ലെങ്കിൽ നിർബന്ധിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, പക്ഷെ നിർബന്ധിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനെന്താ പറഞ്ഞത്?
അല്ല, ഷൈൻ പറയുന്നത് ഷൈൻ താല്പര്യം ഇല്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ നിർബന്ധിച്ച് ആൻസർ ചെയ്യിപ്പിക്കുന്നില്ലേ?
ഞാനപ്പം എന്താ പറഞ്ഞത്? എനിക്ക് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയില്ല.
ആ,
അപ്പൊ പക്ഷെ പോലെ പോലെ എനിക്ക് അത് നിർബന്ധിക്കുന്നതല്ലേ, അത് നിർബന്ധിക്കുന്നതല്ലേ?
അത് നിർബന്ധിക്കുന്നല്ലേ?
അപ്പൊ നിങ്ങളെങ്ങനെ ഒരു സൈഡിൽ മാത്രം ഇതൊക്കെ കാണുക?
ഇപ്പൊ മറ്റേ ആദ്യം പ്രേമത്തിനെ കുറിച്ച്,
നമ്മളിപ്പോ ഒരു ഇന്റർവ്യൂവിന് വന്നിരുന്നത് നിങ്ങൾ ചോദിക്കുന്നു, നമ്മൾ ഉത്തരം പറയുന്നു.
പ്രേമത്തിനെ കുറിച്ച്
അല്ല, പ്രേമത്തിനെ കുറിച്ച് പറയാൻ താല്പര്യം ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ നിർബന്ധിച്ച് ചോദിക്കില്ലേ, എവിടെ കണ്ടു,
ചോദിക്കണം.
ഇല്ലല്ലേ?
എങ്ങനെ കണ്ടു, എന്ന് കല്യാണം, അതന്നെ എല്ലാം നിർബന്ധം തന്നെ.